A D M Naveen ബാബുവിന്റെ മരണത്തിൽ C B I അന്വേഷണം വേണമെന്നത് കുടുംബത്തിന്റെ ആവശ്യമാണെന്ന് M V govindan മാസ്റ്ററുടെ പ്രതികരണം.
കോടതി തീരുമാനപ്രകാരം കാര്യങ്ങൾ നടക്കട്ടെ, C B I അന്വേഷണം വേണ്ട എന്നാണ് പാർട്ടി നിലപാടെന്നും M V govindan ആവർത്തിക്കുന്നുണ്ട്.
കോടതി എന്താണോ പറയുന്നത് അതനുസരിച്ച് കാര്യങ്ങൾ നീങ്ങിക്കോട്ടെ.
പാർട്ടി എന്തുകൊണ്ട് അതിനെ എതിർക്കും?
പാർട്ടിക്ക് വ്യക്തമായ നിലപാടുണ്ട്. അത് ഏതെങ്കിലും ഒരു കേസിന്റെ ഭാഗമായിട്ടല്ല. C B I എന്ന് പറയുന്നത്, ഇ ഡി എന്ന് പറയുന്നത്, I T എന്ന് പറയുന്നത് പ്രതിപക്ഷ രാഷ്ട്രീയ പ്രസ്ഥാനങ്ങളുടെ നേതാക്കന്മാരെയും പ്രവർത്തകരെയും കടന്നാക്രമിക്കാൻ കേരളത്തിലും ഇന്ത്യയിലും ഉപയോഗിച്ചുകൊണ്ടിരിക്കുന്ന, കൃത്യമായിട്ട് കോടതി തന്നെ, സുപ്രീം കോടതി തന്നെ പറഞ്ഞതുപോലെ കൂട്ടിൽ കിടക്കുന്ന തത്തയാണ്, എങ്ങനെ വേണമെങ്കിലും അങ്ങോട്ടും ഇങ്ങോട്ടേക്കും തിരിക്കാൻ. അതാണെന്ന് ഞങ്ങൾ അന്നും പറഞ്ഞിട്ടുണ്ട്, ഇന്നും പറഞ്ഞിട്ടുണ്ട്, നാളെ അത് തന്നെയാണ്. പൊതുവായ നിലപാട് അതാണ്.
അതെ, പക്ഷെ ഇക്കാര്യത്തിൽ എന്തിനെതിർക്കുന്നു എന്നുള്ളതാണ്
ആ അത് കോടതി കോടതിയല്ലേ തീരുമാനിക്കേണ്ടത്. കോടതിയും ഗവൺമെന്റും തമ്മിലുള്ള ബന്ധമല്ലേ. ഞങ്ങൾക്ക് എന്തായാലും സി പി എമ്മിന് സി പി എമ്മിന്റെ നിലപാട് പറഞ്ഞല്ലോ, വ്യക്തമാക്കിയല്ലോ.
പാർട്ടിയുടെ നിലപാട്. എന്താണ് ഈ നവീൻ ബാബു കേസിൽ പാർട്ടി?
ഞാൻ എല്ലാ നിലപാടും ഞാൻ പറ്റി പറഞ്ഞത്.
അല്ല, അതിനകത്തൊരു പ്രശ്നം എന്താ വെച്ച് കഴിഞ്ഞാൽ മാഷെ, എന്താ വെച്ചാൽ ഈ കുടുംബം സി ബി I കൊടുത്ത ഹർജി തന്നെ പറയുന്നത് പാർട്ടി ഒരു സംശയദൃഷ്ടിയിലാണ് അവിടെ.
ഒരു പ്രശ്നവുമില്ല, എൻ്റെ അത് പറയാം, വേറെ പ്രശ്നമൊന്നുമില്ല. ആയിക്കോട്ടെ ആയിക്കോട്ടെ, അത് ഞങ്ങൾ കീറിഞ്ഞു ചെയ്തോടാ.
കുടുംബത്തിനൊപ്പമാണ് എന്നാണ് എപ്പോഴും സി പി എമ്മിന്റെ എല്ലാ നേതാക്കളും പറയുന്നത്. ഇപ്പൊ കുടുംബത്തിന്റെ ആവശ്യമായ ഒരു സി ബി I അന്വേഷണം വരുമ്പോൾ പക്ഷേ ഒപ്പമില്ല.